നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അപ്പോൾ I P L താരലേലമൊക്കെ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിനുള്ള എല്ലാ ടീമുകളും സെറ്റായി കഴിഞ്ഞു. താരലേലമൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള എല്ലാ സ്ക്വാഡുകളും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. സ്ക്വാഡിൽ ആരൊക്കെയുണ്ടെന്നുള്ളതാണ് ഈ വീഡിയോ സീരീസിൽ നോക്കുന്നത്. ആദ്യ വീഡിയോ നമ്മൾ മുംബൈ ഇന്ത്യൻസിനെ കുറിച്ചാണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു വീഡിയോ സീരീസിൽ വിശദമായിട്ട്, അത് ഇങ്ങനെ വെറുതെ സ്ക്വാഡ് മാത്രം പറഞ്ഞാൽ പോരാ, അവരുടെ സ്ട്രെങ്ത് എന്താണ്, വീക്ക്നെസ് എന്താണ്, മറ്റു കാര്യങ്ങൾ, അവരുടെ പ്രോബിൾ ലൈനപ്പ് മികച്ചത് ഏതായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് വിശദമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിന് മറ്റൊരു വീഡിയോ സീരീസ് ചെയ്യാമെന്നാണ് കരുതുന്നത്. അതിലിപ്പോൾ സ്ക്വാഡ് പരിചയപ്പെടുത്തുന്ന വീഡിയോ സീരീസാണ്. അതിൽ ഒന്നാമത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് മുംബൈ ഇന്ത്യൻസിനെ കുറിച്ചാണ്. Mumbai Indians ഇരുപത്തിമൂന്ന് താരങ്ങളെയാണ് ഇപ്പോൾ സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുന്നത്. റീറ്റെയിൻ ചെയ്ത താരങ്ങളും അവർ പർച്ചേസ് ചെയ്ത താരങ്ങളുമായിട്ട് ഇരുപത്തിമൂന്ന് താരങ്ങളാണ് അവരുടെ സ്ക്വാഡിലുള്ളത്. That is their squad size. നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് എട്ട് കോടിയാണ് അവർ സ്പെൻഡ് ചെയ്തത്. അതായത് ഇരുപത് ലക്ഷം ബാക്കി പേഴ്സിലുണ്ട്. നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് എട്ട് കോടി ചെലവഴിച്ച് ഇരുപത്തിമൂന്ന് താരങ്ങളടങ്ങുന്ന സ്ക്വാഡാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അവരുടെ സ്ക്വാഡ് നോക്കുകയാണ് നമ്മൾ. Jasprit Bumrah, Suryakumar Yadav, Hardik Pandya, Rohit Sharma, Tilak Varma, ഈ താരങ്ങളെ അവർ റീറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഓപ്ഷനിലൂടെ കൊണ്ടുവന്നത് Trent Boult. അതൊരു മികച്ച ബയ്യാണ്. ട്രെന്റ് ബോൾട്ടിനെ തിരികെ എത്തിക്കുന്നു. ബുംറയും ട്രെന്റ് ബോൾട്ടും കൂടി ചേരുമ്പോൾ അതൊരു ഡെഡ്ലി കോംബോയായി മാറാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമാൻ ധീറിനെ തിരികെ എത്തിക്കുന്നു. റോബിൻ മിൻസിനെ കൊണ്ടുവന്നിരിക്കുന്നു. പിന്നെ Karn Sharma, അതുപോലെ റയാൻ റിക്കിൾട്ടനെ കൊണ്ടുവന്നിരിക്കുന്നു, സൗത്ത് ആഫ്രിക്കൻ താരം റയാൻ റിക്കിൾട്ടൺ. പിന്നെ ദീപക് ചാഹർ, പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് കൂടുതൽ ശക്തമാകുന്നു എന്നർത്ഥം. അല്ലാ ഗസൻഫറിനെ കൊണ്ടുവന്നിരിക്കുന്നു. സോ അഫ്ഗാനി സ്പിൻ ബൗളർ, വലിയ രൂപത്തിലുള്ള കണക്കുകളാണ്, സ്റ്റാറ്റ്സാണ് അദ്ദേഹത്തിന് ടി ട്വൻ്റിയിലുള്ളത്. അത് മുതൽ കൂട്ടാവും എന്ന പ്രതീക്ഷയിൽ തന്നെ മുംബൈ ഇന്ത്യൻസിൻ്റെ ആരാധകരിരിക്കുന്നു. കൂടാതെ will jacks, ഓ അതൊരു മികച്ച ബയ്യാണ്. വിൽ ജാക്സിനെ സ്വന്തമാക്കുന്ന ഘട്ടം അതൊരു ഐക്കോണിക് മൊമെന്റ് കൂടിയായിരുന്നല്ലോ I P L ലേലത്തിൽ എഴുന്നേറ്റ് പോയി മറുഭാഗത്തുള്ള ടീം മാനേജ്മെന്റ് അഭിനന്ദിക്കുന്നതൊക്കെ കണ്ട ഘട്ടം. സോ will ജാക്സിനെ സ്വന്തമാക്കി. പിന്നെ മിച്ചൽ സാന്റ്നർ, റീസ് ടോപ്ലെ, അതുപോലെ തന്നെ ശ്രീജിത്ത് കൃഷ്ണൻ, രാജ് അങ്കദ് ഭവ, സത്യനാരായണ രാജു, ബെവൻ ജേക്കബ്സ്, അർജുൻ ടെണ്ടുൽക്കർ. അർജുൻ ടെണ്ടുൽക്കറെ അദ്ദേഹം അൺസോൾഡ് ആയിരുന്നു, പക്ഷെ വീണ്ടും ആക്സിലറേറ്റർ ഓപ്ഷനിൽ പേരെഴുതി കൊടുത്ത് വിളിച്ചെടുത്തതാണ്. മുപ്പത് ലക്ഷത്തിന് അർജുൻ ടെണ്ടുൽക്കറെ എടുത്തു. അതുപോലെ ലിസാർഡ് വില്യംസ് സ്ക്വാഡിലേക്ക് വന്നു. പിന്നെ അശ്വിനി കുമാർ, വിഘ്നേഷ് പുത്തൂര്. ഇതാണ് മുംബൈ ഇന്ത്യൻസിൻ്റെ സ്ക്വാഡ്. സ്ക്വാഡ് നമുക്ക് വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ശക്തി ദൗർബല്യങ്ങളും മറ്റുമൊക്കെ നമുക്ക് പിന്നീട് വിശദീകരിക്കാം. ഇപ്പോൾ ഇതാണ് മുംബൈ ഇന്ത്യൻസിൻ്റെ ഇരുപത്തിമൂന്ന് അംഗ സ്ക്വാഡുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.